ये विकसित भारत के लिए जो चार पिलर रखा गया, किसान, युवा, गरीब और महिला, ये चारों का समावेश था इसमें। अब प्रधानमंत्री आवास में तीन करोड़, दो करोड़ घर और स्वीकृत करना, लाखपति दीदी एस एच जी ग्रुप में तीन करोड़ की संख्या को निर्धारित करना, ऐसे कई योजनाएं हैं जो दिखाता है कि एक तरफ वेलफेयर भी है तो दूसरे तरफ तीन तीन कॉरिडोर रेलवे का अनाउंस होना तो एक एक्सपेंडिचर भी है। तो ये समावेशी विकास का इससे बड़ा और कुछ उदाहरण नहीं हो सकता।
നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ ഇടക്കാല ബജറ്റിൽ കേന്ദ്രമന്ത്രി ഗിരിരാജ് സിംഗ് പ്രതികരിക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. കർഷകർ, യുവാക്കൾ, ദരിദ്രർ, സ്ത്രീകൾ എന്നിവർക്കായി വികസിത് ഭാരത് സ്ഥാപിച്ച നാല് തൂണുകളും ഉൾക്കൊള്ളുന്നതാണ് ഈ ബജറ്റ് എന്നാണ് അദ്ദേഹം പറയുന്നത്. കൂടാതെ പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതിയുടെ കീഴിൽ രണ്ട് കോടി വീടുകൾ കൂടി ജനങ്ങൾക്കായി നൽകും. ലക്ഷപതി ദീദി സ്വാശ്രയ ഗ്രൂപ്പുകൾക്കായി മൂന്ന് കോടി രൂപ നിശ്ചയിച്ചു. അങ്ങനെ തുടങ്ങി നിരവധി പദ്ധതികൾ ഒരു വശത്ത്, ക്ഷേമ പദ്ധതികൾ മറ്റൊരു വശത്ത്, മൂന്ന് റെയിൽവേ ഇടനാഴികൾ ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ പോലെയുള്ള ചിലവ് അങ്ങനെയുള്ള പദ്ധതികൾക്ക് അംഗീകാരം ലഭിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം സയൻസ്, ടെക്നോളജി, എഞ്ചിനീയറിംഗ്, മാത്തമാറ്റിക്സ് എന്നീ സ്റ്റെം കോഴ്സുകളിൽ ചേരുന്ന പെൺകുട്ടികളുടെ എണ്ണത്തിൽ നാൽപ്പത്തിമൂന്ന് ശതമാനത്തിന്റെ വർധനയാണ് രേഖപ്പെടുത്തിയതെന്ന് Nirmala sitharaman പറഞ്ഞു. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന കണക്കാണിതെന്നും ധനമന്ത്രി കൂട്ടിച്ചേർത്തു. പത്ത് വർഷത്തിനിടെ ഉന്നത വിദ്യാഭ്യാസം നേടുന്ന പെൺകുട്ടികളുടെ എണ്ണത്തിൽ ഇരുപത്തിയെട്ട് ശതമാനം വർധനയാണ് ഉണ്ടായതെന്നും മന്ത്രി പറഞ്ഞു. സ്കിൽ ഇന്ത്യ മിഷൻ വഴി ഒന്നേ പോയിന്റ് നാല് കോടി യുവതി യുവാക്കൾക്കാണ് പരിശീലനം നൽകിയത്. അൻപത്തിനാല് ലക്ഷം യുവാക്കളെ നൈപുണ്യ പരിശീലനം നൽകി. പുതിയ മൂവായിരം I T ഐകൾ ആരംഭിച്ചു. ഏഴ് I I T, പതിനാറ് I I I T, ഏഴ് I I M, പതിനഞ്ച് A I I M S, മുന്നൂറ്റി തൊണ്ണൂറ് സർവകലാശാലകൾ എന്നിവ രൂപീകരിച്ചുവെന്നും Nirmala sitharaman കൂട്ടിച്ചേർത്തു. പാവങ്ങൾ, സ്ത്രീകൾ, യുവതി യുവാക്കൾ, അന്നദാതാക്കൾ എന്നിവരാണ് രാജ്യത്തിന്റെ വികസനത്തിന്റെ തൂണുകൾ. അതിനാൽ ഇവരെ ശക്തരാക്കണം. അതിനായി നിരവധി പദ്ധതികളാണ് കേന്ദ്രം മുന്നോട്ട് വയ്ക്കുന്നത്. പി എം കിസാൻ സമ്മാൻ യോജന വഴി പതിനൊന്ന് പോയിന്റ് എട്ട് കോടി കർഷകർക്ക് സഹായം നൽകി. പി എം ഫസൽ യോജന വഴി നാല് കോടി കർഷകർക്ക് സഹായം നൽകിയെന്നും Nirmala sitharaman വ്യക്തമാക്കി. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.